Ration card eKYC updation ചെയ്തോ? ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ മസ്റ്ററിംഗ് അറിയിപ്പ്. മുൻഗണനാ വിഭാഗത്തിലെ മഞ്ഞ, പിങ്ക് റേഷൻ കാർഡിലെ അംഗങ്ങളുടെ ഇകെവൈസി മസ്റ്ററിംഗ് ഇന്നു മുതൽ 8 വരെ നടക്കും. അതായത് 8-ാം തീയതി വരെ നടക്കും. മലപ്പുറം, പാലക്കാട്, കോഴിക്കോട്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറ
വയനാട്, കാസർഗോഡ് ജില്ലകളിൽ ഉള്ളവർക്കാണ് മസ്റ്ററിംഗ് നടക്കുക. കാർഡിലെ പേരുള്ളവർക്കെല്ലാം റേഷൻ കടകളിലെത്തി ഇ പോസ് യന്ത്രത്തിൽ വിരൽ പതിപ്പിച്ച് മസ്റ്ററിംഗ് നടത്തണം. അതേസമയം ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിൽ ഇ പോസ് യന്ത്രത്തിൽ വിരൽ പതിപ്പിച്ച് റേഷൻ വാങ്ങിയവർ മസ്റ്ററിംഗ് ചെയ്യേണ്ട എന്നും ഭക്ഷ്യവകുപ്പ് അറിയിച്ചു. ഫെബ്രുവരിയിലും മാർച്ചിലും മസ്റ്ററിംഗ് നടത്തിയവരും ഇനി ചെയ്യേണ്ടതില്ല. കടകളിൽ എത്തുവാൻ കഴിയാത്ത കിടപ്പ് രോഗികൾ, ശാരീരികവും മാനസികവുമായി വെല്ലുവിളികൾ നേരിടുന്നവർ എന്നിവരുടെ മസ്റ്ററിംഗ് വീടുകളിൽ എത്തി നടത്തും. സൗജന്യ റേഷൻ ലഭിക്കുന്നവരുടെ ഇകെവൈസി അപ്ഡേഷൻ ബയോമെട്രിക് വിവരങ്ങളിലൂടെ ഉറപ്പാക്കുവാനാണ് മസ്റ്ററിംഗ് നടത്തുന്നത്. മസ്റ്ററിംഗ് നടത്തിയോ എന്ന് ഓൺലൈനായി പരിശോധിക്കാം. ഇതിനായി epos.kerala.gov.in/src trans int.jsp വെബ്സൈറ്റിൽ കയറി, അതായത് ഈ ഒരു വെബ്സൈറ്റിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വെക്കുന്നതായിരിക്കും. ഈ ഒരു സൈറ്റിൽ കയറി കാർഡ് നമ്പർ അടിച്ചു കൊടുക്കുക. സബ്മിറ്റ് ചെയ്താൽ റേഷൻ കാർഡിൽ ഉൾപ്പെട്ട അംഗങ്ങളുടെ പേര് വിവരങ്ങൾ ലഭിക്കും. ഓരോ അംഗങ്ങളുടെയും പേരിന് നേരെ വലതുഭാഗത്ത് അവസാനമായി ഇകെവൈസി സ്റ്റാറ്റസ് കാണാം. ഡൺ എന്നാണ് കാണുന്നത് എങ്കിൽ അവർ മസ്റ്ററിംഗ് നടത്തിയിട്ടുണ്ട് എന്നാണ് അർത്ഥം. എന്നാൽ not done എന്നാണെങ്കിൽ ഇവർ മസ്റ്ററിംഗ് ചെയ്തിട്ടില്ല എന്നാണ് അർത്ഥം. അവരാണ് റേഷൻ കടകളിൽ പോയി മസ്റ്ററിംഗ് നടത്തേണ്ടത്. ഇന്ത്യയിൽ എവിടെ വെച്ചും മസ്റ്ററിംഗ് ചെയ്യാം. ഒരുപാട് ആളുകളുടെ സംശയമായിരുന്നു, മസ്റ്ററിംഗ് തങ്ങളുടെ സ്ഥലത്തുള്ള റേഷൻ കടയിൽ മാത്രം ചെയ്താൽ മതിയോ എന്നുള്ളത്. പക്ഷേ ഇന്ത്യയിൽ ഏത് സ്ഥലത്ത് വെച്ചും നിങ്ങൾക്ക് മസ്റ്ററിംഗ് ചെയ്യാൻ സൗകര്യമുണ്ട്. ഒരു കുടുംബത്തിലെ എല്ലാവരും ഒരേ സമയത്തെത്തി മസ്റ്ററിംഗ് ചെയ്യേണ്ടതില്ല. മസ്റ്ററിങ്ങിന് വരുമ്പോൾ റേഷൻ കാർഡ്, ആധാർ കാർഡ് എന്നിവ നിർബന്ധമായിട്ടും കൊണ്ടുവരണം.